ഞാനൊരു എന്താ കാര്യം ഇത് പൊതുവഴിയല്ല നമ്മൾ ആരാണാവോ അതല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ അതെ അല്ലാന്ന് തോന്നാൻ മാഷ്ക ഭഗവതിയെ മുമ്പ് കണ്ട പരിചയൊന്നുമില്ലല്ലോ ഉവോ സത്യം ആ ശ്രീത്തം വിളങ്ങുന്ന മുഖം അഴിഞ്ഞു വീണ കേശഭാരം വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപട്ടണായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരി കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ കോലത്തെ അടിച്ചോളിക്കാരിയാ ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളതുകൊണ്ടേ അതിനുള്ള മറുപടി ഒന്നും ഇല്ല അടിച്ചോളിക്കാരി കോലത്തെ മാഷേ